നമ്മളപ്പോൾ പ്രധാനപ്പെട്ട വാർത്തകൾ കണ്ടു കഴിഞ്ഞു. പത്രങ്ങൾ ഇനി ഒന്നൊന്നായി എടുക്കാം അല്ലേ? നമുക്ക് ഫസ്റ്റ് മാതൃഭൂമി.
ആദ്യം Mathrubhumi. Okay, thank you, thank you.
മാതൃഭൂമിക്കൊപ്പം ഒരു കാപ്പി. Unni sir, മനോരമയ്ക്കൊപ്പം ഒരു കാപ്പി.
Yes, thank you.
സാറിന് കട്ടൻ ചായ,
ഞാൻ അടുത്തു.
ഇന്ന് കാപ്പി ഇതുകൂടെ പത്രം കൂടെ നടക്കുന്നില്ല,
കട്ടൻ ചായയുമായിട്ടാ വന്നേ.
ഒരു കയ്യിൽ കാപ്പിയും മറുകൈയിൽ പത്രവും അല്ലേ മലയാളി, അതാണ് ശീലം.
ആ, അതാണ് ശീലം.
പറ്റുന്നില്ല. ഇന്ന് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിന് ശരിയായ ആദരമാണ്. ആദ്യ പേജ് മുഴുവൻ ഗാന്ധിയുടെ വാചകങ്ങൾ, ഗാന്ധി ഇല്ലാത്ത രാജ്യം, ഗാന്ധി ഇല്ലാത്ത ലോകം, അതാണ്
ഗാന്ധിയുടെ രക്തം പുരണ്ട മണ്ണ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ് മാതൃഭൂമിയുടെ കോഴിക്കോട്ടെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത്.
സ്ഥലമാണ് മാതൃഭൂമി. അതെ അതെ
അവിടെ ഗാന്ധി ആവശ്യപ്പെട്ടിട്ട് തുടങ്ങിയ പത്രമാണ് മാതൃഭൂമി, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്.
അതെ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന. അപ്പോൾ ഗാന്ധിയില്ലാത്ത ലോകം, ഉണ്ട് ചില ചോദ്യങ്ങൾ, ഗാന്ധിയാണ് ഉത്തരം, ശാന്തിയില്ലാത്ത ലോകം, ഇങ്ങനെയാണ് മോളിൽ കൊടുത്തിരിക്കുന്നത്. ഗാന്ധിയുടെ വാചകങ്ങൾ കണ്ണി അന്ധമാക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ രാജ്യത്തിന്റെ ലോകത്തിന്റെ സാഹചര്യത്തിൽ ഗാന്ധിയുടെ വാചകങ്ങൾ എത്രമാത്രം പ്രസക്തമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇന്ന് 76 വർഷമായി ഗാന്ധി ഇല്ലാതായിട്ട്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഗാന്ധി പറഞ്ഞത് ധാർമ്മിക ശക്തിയാണ് കരുത്തെങ്കിൽ സ്ത്രീ പുരുഷനേക്കാൾ അളക്കാനാവാത്ത ഉയരത്തിലാണ്. രാമരാജ്യവുമായി ബന്ധപ്പെട്ട് ഗാന്ധി പറഞ്ഞത് രാമരാജ്യം എന്നതുകൊണ്ട് ഞാൻ ഹിന്ദുരാജ്യം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ദിവ്യമായ രാജ്യമാണത്, ദൈവത്തിന്റെ രാജ്യം. രാമരാജ്യത്തിന് പുതിയ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നവർക്കുള്ള, അല്ലേ, നേരത്തെ തന്നെ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ. രാമൻ എന്നെ സംബന്ധിച്ച് രാമനും റഹീമും ഒന്നു തന്നെയാണെന്ന് പറയുന്നു. മതത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് മതം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഔപചാരികമോ ആചാരബദ്ധമോ ആയ മതമല്ല, മറിച്ച് എല്ലാ മതങ്ങൾക്കും അടിസ്ഥാനമായത് നമ്മളെ സൃഷ്ടാവുമായി മുഖാമുഖം കൊണ്ടുവരുന്ന ഒന്നാണ് എന്നുള്ളതാണ്. രണ്ട് ചിത്രങ്ങളുണ്ട്. ഗാസയിലെ ചിത്രം ഒന്ന്, യമനിൽ സനയിൽ ഹൂതികൾ നടത്തിയ പ്രകടനത്തിൽ കുട്ടികൾ തോക്കു ഏന്തിക്കൊണ്ട് നടക്കുന്ന ചിത്രമാണ്. കണ്ണിനു പകരം കണ്ണെന്ന കാടൻ രീതിയെ ശക്തമായി എതിർത്തിരുന്നു ഗാന്ധി. എന്നാൽ കുട്ടികൾ പോലും കൈകളിൽ തോക്കേന്തി ചിത്രം ഗാന്ധിയുടെ ആശയങ്ങളിൽ നിന്ന് ഇന്ന് എത്ര ലോകം അകന്നു എന്നതിന്റെ നേർസാക്ഷ്യമാകുന്നതാണ് ചിത്രം വ്യക്തമാക്കുന്നത്. അപ്പുറത്ത് ഗാസയിലെ ചിത്രമാണ്. സമാധാനത്തിനു വേണ്ടി നിലകൊണ്ട ഗാന്ധിജിയുടെ വാക്കുകൾ പ്രസക്തമാകുന്ന കാലം. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കുന്ന ഗാസയിലെ കുട്ടികളുടെ ചിത്രം ഗാന്ധിജി ഇല്ലാത്ത കാലത്തിന്റെ പ്രതീകമാകുന്നു. ഇതാണ് മാതൃഭൂമി കുറച്ച് ദിവസമായി ആദ്യ പേജിൽ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി റിപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്, കണക്കുകൾ സഹിതം. ഇന്നിപ്പോൾ ഇടതു പാർട്ടികളിലുമുണ്ട് സ്ത്രീ വിരുദ്ധത എന്ന് തുറന്നടിച്ചിരിക്കുന്ന ആനി രാജ പറഞ്ഞ കാര്യമാണ്. 33% സംവരണം വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആനി രാജ പറഞ്ഞ കാര്യങ്ങളാണ്. ശരണ്യ ഭുവനേന്ദ്രന്റെ റിപ്പോർട്ടാണ് ന്യൂഡൽഹിയിൽ നിന്ന്. എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇന്ന് കൊടുക്കുന്നത് കേരളത്തിലെ എയ്ഡഡ് നിയമനങ്ങളിൽ ജാതിസം എന്നൊരു റിപ്പോർട്ടാണ്. ജാതിസം എന്നൊരു വാക്കുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംവരണ പ്രാതിനിധ്യം ഏറെ പിന്നാക്കമാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കെ കേരളത്തിലെ സ്ഥിതിയും മെച്ചമല്ല എന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. എയ്ഡഡ് മേഖലയിൽ ആകെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പട്ടികജാതി വർഗ ജീവനക്കാർ 0.38% മാത്രം എന്നുള്ള റിപ്പോർട്ടാണ്. എയ്ഡഡ് സ്ഥാപനത്തിലെ ആകെ കണക്കുകൾ കൊടുത്തിരിക്കുന്നു. ആർട്സ് ആൻഡ് സയൻസ് എയ്ഡഡ് കോളേജിലെ അധ്യാപകരുടെ അടക്കമുള്ള കണക്കുകൾ, അനധ്യാപകർ, പട്ടികജാതി വർഗത്തിൽപ്പെട്ടവർ എത്ര എന്ന കണക്കുകളൊക്കെ കൊടുത്തിരിക്കുകയാണ്. വളരെ കുറവാണ്. ഇനി ജാതി സർവേ നടത്തുമോ എന്ന് കേരളം വ്യക്തമാക്കിയിട്ടില്ല എന്നൊരു വാർത്തയുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള വാർത്തയാണ്. സംസ്ഥാനത്ത് ജാതി സർവേ നടത്തുമോ എന്ന് വ്യക്തമാക്കാതെ കേരളം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. കേന്ദ്രത്തിന്റെ അപര്യാപ്തത റിപ്പോർട്ട് അപര്യാപ്ത റിപ്പോർട്ട് ഉപയോഗിച്ച് പിന്നാക്ക വിഭാഗങ്ങളെ കണ്ടെത്താനാവില്ല എന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അപ്പോൾ ജാതി സർവേ വേണമെന്നുള്ള ആവശ്യം കേരളത്തിലും ചിലർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിലാണ് സുപ്രീം കോടതിയിലുള്ള സത്യവാങ്മൂലം വാർത്തയാകുന്നത്. കക്ഷികളുടെ ജാതി പറയണ്ട എന്ന സുപ്രീം കോടതി പറഞ്ഞ ഒരു വാർത്ത കൂടി ഇതിന്റെ കൂടെയുണ്ട്. പരീക്ഷാ പേ ചർച്ചയിൽ തിളങ്ങി സ്വാതി.
ഇന്നലെ മറ്റേ പ്രധാനമന്ത്രിയുടെ പരിപാടി.
ഇന്നലെ അതെ തന്നെ, അതിൽ മലയാളി വിദ്യാർത്ഥിയുടെ പടമടക്കം കൊടുത്തിരിക്കുന്നു. പിന്നെ ആദ്യ പേജിൽ കൊടുക്കുന്നത് ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ രക്ഷാപ്രവർത്തകർ, കോഴ്സിലെ രക്ഷാപ്രവർത്തകരാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇന്നലെ പോലീസിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ആദ്യ പേജിലെ പ്രത്യേകത. ഗംഭീരമായിരിക്കുന്നു മാതൃഭൂമിയുടെ ആദ്യ പേജ് എന്ന് തന്നെ പറയേണ്ടി വരും, സമഗ്രവുമാണ്.
സമഗ്രം.
എഡിറ്റോറിയൽ ഇന്നലെ മനോരമ എഡിറ്റോറിയൽ ഈ നിതീഷ് കുമാറിന്റെ ഈ രാഷ്ട്രീയ നീക്കത്തെ അപലപിച്ചുകൊണ്ടുള്ള എഡിറ്റോറിയലാണെങ്കിൽ ഇന്ന് മാതൃഭൂമി അത് കൊടുത്തിട്ടുണ്ട്. അനുകരണീയമല്ലാത്ത രാഷ്ട്രീയ മാതൃക എന്നതാണ് തലക്കെട്ട്. അതിന് മുകളിൽ ഗാന്ധിയുടെ വാചകങ്ങളുണ്ട്. പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക തുടങ്ങിയ വാക്കുകൾ. അത് ഞാൻ എഡിറ്റോറിയൽ വായിക്കുന്നില്ല. നിതീഷ് കുമാറിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കം ഈ സോഷ്യലിസ്റ്റ് ആദർശങ്ങളിൽ നിന്ന് പിന്നാക്കം പോയതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ കൊടുത്തിരിക്കുന്നു. ഗാന്ധി നിന്ദയുടെ രാഷ്ട്രീയം എന്നതാണ് ലേഖനം. സുധാ മേനോന്റെ ലേഖനമാണ്. ഇന്ന് ഗാന്ധി സ്മൃതി ദിനമായതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ എത്രത്തോളം പ്രസക്തമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ലേഖനം. ദേശത്തെ നിർമ്മിച്ച രക്തസാക്ഷിത്വം മഹാത്മാവിനെ വീണ്ടും വീണ്ടും വധിക്കുകയാണ് ഇന്നത്തെ കാലത്ത് എന്നുള്ള കാര്യം പറയുന്നു. പിന്നെയും പിന്നെയും ഗാന്ധി മാത്രമാണ് എപ്പോഴും പ്രസക്തമായി നിലകൊള്ളുന്ന ഗാന്ധിയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ആ ലേഖനമുള്ളത്. ഏഴാം പേജിൽ ഈ സഭ ബഹിഷ്കരിച്ച ഇന്നലത്തെ പ്രധാന വാർത്തയായി ചാനലുകളെല്ലാം കൊടുത്തിരുന്ന സഭയിലെ വിഷയമാണല്ലോ. അത് ഏഴാം പേജിലേക്കാണ്. സഭ ബഹിഷ്കരിച്ച പ്രതിപക്ഷം, അതിങ്ങനെ മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ ബുദ്ധിയല്ല ഞങ്ങളുടേത്, പ്രതിപക്ഷത്തോട് മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വാക്പോരുണ്ടായിരുന്നല്ലോ, അത് കൊടുത്തിരിക്കുന്നു. വാക്പോരിലെ വാചകങ്ങൾ കൃത്യമായി കൊടുത്തിരിക്കുന്നു. അതാണ് ആദ്യം ഈ ഏഴാം പേജിൽ പ്രധാനമായും കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഹാജരാകാൻ ആവശ്യപ്പെട്ടതിന് മുൻപെയാണ് എന്നുള്ള കാര്യവുമുണ്ട്. രാഹുലിന്റെ ന്യായയാത്രയും അതിന്റെ താഴെ ഭാഗത്തുണ്ട്. ബീഹാറിലെത്തിയതും അവിടെ നിന്നുള്ള ബംഗാളിൽ മമതയിറക്കാനുള്ള ശ്രമം വിജയിച്ചില്ല എന്നുള്ള ബോക്സ് വാർത്തയുണ്ട്. നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ട വാർത്ത, അതിനെ കോൺഗ്രസ് പ്രതികരിച്ചിരിക്കുന്നത് നിതീഷ് ആയാകുമാർ ഗയാകുമാർ എന്ന് കോൺഗ്രസ് വിമർശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് തലക്കെട്ട്. ഇത്രയാണ് മാതൃഭൂമിയിൽ പറയാനുള്ളത്.
വേഗത്തിൽ മാതൃഭൂമിയിൽ നിന്ന് നേരെ ദേശാഭിമാനിയിലേക്ക് പോയാലോ ഉണ്ണി സാർ?
ഓ, വായിച്ചു വായിച്ചു.
ദേശാഭിമാനിയിലെ പൗരത്വവും അജണ്ട എന്ന ഒരു രാഷ്ട്രീയ വാർത്ത തന്നെയാണ് ലീഡ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൗരത്വ ഭേദഗതി നിയമം CAA പ്രചാരണ വിഷയമാക്കി ധ്രുവീകരണം ശക്തമാക്കാൻ BJP ശ്രമിക്കുന്നു. രാമക്ഷേത്രത്തിനും ഏകീകൃത സിവിൽ കോഡിനുമൊപ്പം CAയും ആയുധമാക്കാനാണ് നീക്കം. രാജ്യത്ത് ഒരാഴ്ചക്കകം CAA നടപ്പാക്കുമെന്ന് തുറമുഖ ഷിപ്പിംഗ് സഹമന്ത്രി ശന്തനു ഠാക്കൂർ ബംഗാളിലെ ദക്ഷിണ 24 പർഗാനയിൽ പൊതുസമ്മേളനത്തിൽ പറഞ്ഞതാണ് അതിനോടൊപ്പം എടുത്തു ചേർത്തിരിക്കുന്നത്. ഏതായാലും പൗരത്വം ഒരു അജണ്ടയായി തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് ധ്രുവീകരണം ലക്ഷ്യം വെച്ച് BJP പ്രചാരണ വിഷയമാക്കുന്നു എന്നുള്ളതാണ് ലീഡ് വാർത്ത. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ പറഞ്ഞ ഏക സിവിൽ കോഡ് നടപ്പാക്കും അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം എന്നതും കൂടി ദേശാഭിമാനി എടുത്തു ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണത്തിലാണ് BJP. ആ നിലയിൽ ധ്രുവീകരണ ശ്രമത്തിലാണ് BJP. ആ നിലയിൽ ഒരു തരംഗമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏറ്റവും കുറഞ്ഞത് ഉത്തർപ്രദേശിലെങ്കിലും BJP. അവിടെ പൗരത്വ ഭേദഗതി നിയമം കൂടി തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഒരു മന്ത്രിയുടെ പ്രസ്താവന ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദേശാഭിമാനി മുഖ്യവാർത്തയാക്കിയിരിക്കുന്നത്. രണ്ടാമത് ദേശാഭിമാനിയിൽ എടുത്തു കാണിക്കേണ്ട മറ്റൊരു വാർത്ത, സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആപ്പ് നിർമ്മിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് അറസ്റ്റിലായ വാർത്തയാണ്. റിപ്പോർട്ടർ TV പുറത്തു കൊണ്ടുവന്ന, ആർ റോഷിപാൽ പുറത്തു കൊണ്ടുവന്ന വാർത്തയുടെ ഫോളോ അപ്പാണ് ദേശാഭിമാനി ഇന്ന് ഒന്നാം പേജിലെ ഒരു രണ്ടാം വാർത്തയായി തന്നെ നൽകിയിരിക്കുന്നത്. അതിലിങ്ങനെ പറയുന്നു: സംഘടനാ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച സംഭവത്തിലെ മുഖ്യ കണ്ണിയായ യൂത്ത് കോൺഗ്രസ് നേതാവ് അറസ്റ്റിലായി. കാസർഗോഡ് ഈസ്റ്റ് എളേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് ജെയ്സൺ മുകളേലിനെയാണ് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതി നിർദ്ദേശപ്രകാരം ഇയാൾ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. CR card എന്ന മൊബൈൽ ആപ്പ് ഉപയോഗിച്ചാണ് ജെയ്സൺ വ്യാപകമായി കാർഡ് നിർമ്മിച്ചത്. ഇയാൾ ഒളിവിലായിരുന്നു. നമ്മളത് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇന്നലെ സംഭവിച്ച കാര്യം ദേശാഭിമാനി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാം വാർത്തയിലെ ഒന്നാം പേജിലെ വിശേഷം. മറ്റൊന്ന്, നേരത്തെ സ്മൃതി ചൂണ്ടിക്കാണിച്ച പോലെ നിയമസഭാ സമ്മേളനമാണ്. ഗവർണർക്കെതിരെ ആഞ്ഞടിച്ച് സഭ എന്നാണ് നന്ദി പ്രമേയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദേശാഭിമാനിയുടെ വാർത്ത തന്നെ. യഥാർത്ഥത്തിൽ നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഭരണപക്ഷം സാധാരണഗതിയിൽ സർക്കാരിന് അനുകൂലമായും ഗവർണറുടെ പ്രസംഗത്തിലെ ഭാഗങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രസംഗിക്കേണ്ടത്. പക്ഷേ ഇവിടെ ഭരണപക്ഷം ഗവർണർക്കെതിരെ ആഞ്ഞടിക്കുന്നു എന്നതാണ് ദേശാഭിമാനിയുടെ തന്നെ വാർത്ത. അവസാനവും വായിച്ച് നയപ്രഖ്യാപന പ്രസംഗം ആരംഭവും അവസാനവും വായിച്ച് നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ച ഗവർണർക്കെതിരെ നിയമസഭയിൽ രൂക്ഷ വിമർശനം. നന്ദി പ്രമേയ ചർച്ചയിലാണ് ഗവർണറുടെ നിലവിട്ട കളിക്കെതിരെ സഭ ആഞ്ഞടിച്ചത്. ഗവർണർക്കെതിരെ സംസാരിക്കാനാകാത്തതുകൊണ്ടാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയതെന്ന വിമർശനവും ഭരണപക്ഷം ഉയർത്തിയതായി ദേശാഭിമാനി ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊന്ന്, ദേശാഭിമാനിയുടെ മുഖപ്രസംഗവും ഇന്ന് ബീഹാർ തന്നെയാണ്. അവസരവാദത്തിൻ്റെ വികൃത മുഖം എന്നാണ് നിതീഷ് കുമാറിൻ്റെ രാഷ്ട്രീയ ചാഞ്ചാട്ടത്തെ ദേശാഭിമാനി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദേശാഭിമാനി അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നത് ആ മുഖപ്രസംഗത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിതീഷ് കുമാറിന് മുന്നണി വിട്ടു പോകേണ്ടി വന്നത്, അത് അവസരവാദമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനും ദേശാഭിമാനി തങ്ങളുടെ മുഖപ്രസംഗത്തിലൂടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ ഇന്ത്യയുടെ രക്തസാക്ഷി എന്ന നിലയിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തെ പ്രൊഫസർ MM നാരായണൻ്റെ ലേഖനത്തിലൂടെ ദേശാഭിമാനി സ്മരിക്കുന്നുണ്ട്. അതാണ് പ്രധാനമായും ദേശാഭിമാനിയിൽ നിന്നുള്ളത്.
ദേശാഭിമാനി വായിച്ചാൽ നമ്മൾ അടുത്തത് ഏത് വായിക്കണം?
മനോരമ അല്ലേ?
മനോരമ.
മനോരമയിൽ ദേശാഭിമാനിയുടെ അതേ വാർത്ത തന്നെയാണ് മനോരമയിലും ലീഡായിട്ട് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് CAA പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കും എന്നുള്ളതാണ്. ശാന്താറാം താക്കൂർ എന്ന് പറയുന്ന തുറമുഖ പിന്നെ മന്ത്രി ഇന്നലെ ബംഗാളിൽ നടത്തിയ കൊൽക്കത്തയിൽ ഒരു പ്രസംഗത്തിലാണത് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം അത് ആവർത്തിച്ചുറപ്പിച്ചിട്ടുണ്ട്. വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ CAA ഭേദഗതികളോടെ നടപ്പാക്കും എന്നും അദ്ദേഹം പറയുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടിയാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി എന്ന മട്ടിൽ അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നരേന്ദ്രമോദി 2001 ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായപ്പോഴത്തേക്കും ആദ്യം എടുത്ത തീരുമാനം എന്താണെന്നറിയാമോ? എല്ലാ മന്ത്രിമാരെയും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഇനി ഞാൻ വാർത്താ സമ്മേളനം നടത്തും, നിങ്ങളാരും വാർത്താ സമ്മേളനം നടത്തണ്ട, മാധ്യമപ്രവർത്തകരെ ആരെയും കാണണ്ട എന്നാണ്. ഈ ശാന്താറാം ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ തിരിച്ച് ഡൽഹി ചെല്ലുമ്പോൾ എന്താവും എന്നറിയില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വാക്കുകളൂടെയാണ് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കിത് എൻ്റെ ഗ്യാരണ്ടി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പക്ഷേ അതൊരു പ്രധാനപ്പെട്ട വാർത്തയും പ്രധാനപ്പെട്ട സൂചനയുമാണ്. അയോധ്യയിൽ ഞങ്ങൾ രാമക്ഷേത്രം പണിഞ്ഞില്ലേ, അതിന് പിന്നാലെ ഇതാ CAA നടപ്പാക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകും മുമ്പ് ഈ സഭാ സമ്മേളനത്തിൽ തന്നെ അങ്ങനെ ഒരു സാധ്യത കാണാം നമുക്ക്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയായിട്ട് ഫ്രണ്ട് പേജിൽ മനോരമ കൊടുത്തിരിക്കുന്നത് ഒരു വർഷത്തോളം ഗവർണർ കേരളത്തിന് പുറത്തായിരുന്നു എന്നാണ്. അതായത് കഴിഞ്ഞ 1095 ദിവസങ്ങളിൽ 328 ദിവസം ഗവർണർ കേരളത്തിന് പുറത്തായിരുന്നു. ഭൂരിഭാഗം സമയവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശ് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ ഒക്കെയാണ്, ഡൽഹി, ചെന്നൈ, മംഗളൂർ ഇങ്ങനെയൊക്കെയാണ്.
ഡൽഹി
ഇപ്പം 320 ദിവസം കഴിഞ്ഞ 3 വർഷം എടുക്കുമ്പോൾ 2021 മുതൽ ഇങ്ങോട്ട് എടുക്കുമ്പോഴുള്ള കണക്കാണ്. 2019 ഗവർണറായിട്ട് ഇവിടെ വന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ചുമതലയേൽക്കുന്നത്. അപ്പോൾ 320 ദിവസം കേരളത്തിൻ്റെ പുറത്തായിരുന്നു ഗവർണർ എന്ന് പറയുമ്പോഴത്തേക്കും കേരളത്തിൻ്റെ പുറത്തേക്ക് ഗവർണർക്ക് പോകാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗവർണർ അതിന് ലിമിറ്റൊക്കെ ഉണ്ട്.
ലിമിറ്റ്
അത് മാത്രമല്ല ഗവർണർക്കൊരു ബജറ്റുണ്ട്. ആ ബജറ്റിൽ നിന്ന് 20 ഇരട്ടിയാണ് ഈ യാത്രാ ചിലവ്. ഗവർണറുടെ യാത്രാ ചിലവ് മാത്രം 20 ടൈംസ് എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ പ്രാധാന്യത്തോടുകൂടി മനോരമ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് തിരക്കാണ് വരാനാകില്ല എന്ന് പറയുന്ന വാർത്ത കൊടുത്തിരിക്കുന്നു. അതേപോലെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത് രണ്ടും ഒറ്റ വാർത്തയാണ്. അതായത് ഗൺമാനുമായി ബന്ധപ്പെട്ട് കോടതി ഗൺമാനെ വിളിപ്പിക്കുന്നു, അത് തിരക്കാണ് വരാനാകില്ല എന്നറിയിക്കുന്നു. ഈ നടന്ന കാര്യങ്ങളൊന്നും തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ മറുപടിയും വളരെ ശ്രദ്ധേയമായിട്ട് തന്നെ ഫ്രണ്ട് പേജിൽ മനോരമ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് പറഞ്ഞിരിക്കുന്നത് KSIDC നിയമോപദേശം തേടിയത് കേന്ദ്രാന്വേഷണം മറികടക്കാൻ എന്ന് പറഞ്ഞു. വലിയ പൈസ മുടക്കി KSIDC Exalogic കേസിൽ പുറത്തുനിന്നൊരു അഭിഭാഷകനെ കാണുകയാണ്. 25 ലക്ഷം രൂപയാണ് അഭിഭാഷകന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പേരിയ പോലുള്ള കേസുകളിലാണ്, സർക്കാർ പ്രതിരോധത്തിലാവുന്ന കേസുകളിലാണ് ഇത്തരത്തിൽ വലിയ അഭിഭാഷകരെ വെച്ചിട്ട് പിന്നെ സർക്കാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ അതേ പ്രാധാന്യത്തോടുകൂടി KSIDC എക്സാലോജിക്കിനെ കാണുന്നു, കേസിനെ കാണുന്നു എന്നുള്ളതാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത.
അയോധ്യ കേസിൽ ഹാജരായ അഭിഭാഷകനാണെന്ന് പറയുന്നത്
ആണല്ലേ?
25 ലക്ഷം
അഭിഭാഷകന്റെ 25 ലക്ഷം രൂപയാണ്. അഭിഭാഷകന്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു
രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ
രാംലല്ല
തീരുമാനത്തിലേക്ക് പോകുന്നു.
ഇന്നലത്തെ വാർത്തയുടെ ഫോളോ അപ്പാണ്.
അഭിഭാഷകനാണ്.
ഇന്നലെ മനോരമയിൽ തന്നെ ഈ പറയുന്ന ഡീറ്റെയിൽ ഉണ്ട്.
അതെ
അയോധ്യയിൽ രാംലല്ലയുടെ അഭിഭാഷകൻ.
അതെ അതെ അതെ. പിന്നെ ഈ പറഞ്ഞ കണക്ക് പിന്നെ ഈ സംവരണ പട്ടിക ഇന്നലെ കേന്ദ്ര പിന്നെ സർക്കാരിൻ്റെ ഡാറ്റ കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ കൃത്യമായി സെൻസസ് ഡാറ്റ 2011 നടന്ന സെൻസസ് ഡേറ്റ അത് പിന്നീട് പുതുക്കിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഡാറ്റ കൈമാറ്റം ചെയ്യാൻ പെടാത്തതുകൊണ്ടാണ് ഇവിടെ സംവരണ പട്ടിക പുതുക്കാൻ കഴിയാത്തത് എന്നുള്ള കാര്യം കൃത്യമായി പിന്നെ സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്രമാണ് സർവേയും സെൻസസും ഒക്കെ നടപ്പാക്കേണ്ടത് എന്നാണ് കേരളത്തിൻ്റെ നിലപാട്. വളരെ പ്രധാനമായിട്ട് നേർക്കാഴ്ച പേജിൽ, സെൻട്രൽ പേജിൽ കൊടുത്തിരിക്കുന്നത് ഈ അമ്മാതിരി വേണ്ടെന്ന് മുഖ്യമന്ത്രി, ഇമ്മാതിരി വേണ്ടെന്ന് സതീശൻ.
എന്നാൽ രണ്ടുപേരെ വാചകം
അമ്മാതിരി ഇമ്മാതിരി എന്നുള്ളതാണ് വളരെ പ്രധാനമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇന്നലെ ഈ പിന്നെ കാര്യോപദേശ സമിതിയിൽ മുഖാമുഖമായിരുന്നു മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. അതായത് ഞങ്ങൾ കാര്യങ്ങളിൽ ഞങ്ങൾ സഭയിൽ പരമാവധി സഹകരിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ ഒരു ജാഥയുമായി പോകുന്നത് കൊണ്ട് സഭാ സമ്മേളനത്തിൽ ഈ ബജറ്റ് അവതരണത്തിൽ മാറ്റം വേണമെന്നും സതീശൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ സഹകരണമൊക്കെ നമ്മൾ കാണുന്നതാണ്, നാട്ടുകാരും കാണുന്നതാണ്, അതുകൊണ്ട് ആ മാതിരി വർത്തമാനമൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നാണ് പിണറായി പറഞ്ഞത്. ആ മാതിരി വർത്തമാനം ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇമ്മാതിരി വർത്തമാനം ഇങ്ങോട്ട് വേണ്ട എന്ന് വി ഡി സതീശനും പറഞ്ഞു. കാരണം ചില കീഴ്വഴക്കങ്ങൾ മുമ്പുണ്ട്. ഇപ്പോൾ CPIയുടെ സമ്മേളനം നടക്കുന്ന സമയത്ത് സഭാ സമ്മേളനം പ്രതിപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി തന്നെ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, സാധാരണഗതിയിൽ കീഴ്വഴക്കം ഈ വെള്ളിയാഴ്ച ബജറ്റ് അവതരിപ്പിക്കും. വെള്ളിയാഴ്ച ബജറ്റ് അവതരിപ്പിച്ചാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ശനിയും ഞായറും ആ ബജറ്റ് പഠിച്ചിട്ട് തിങ്കളാഴ്ച ആളുകൾക്ക് വന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതാണ് ഒരു കീഴ്വഴക്കം. ഇവിടെ ഇപ്പോൾ തിങ്കളാഴ്ച ബജറ്റ് അവതരിപ്പിക്കുന്നു, ചൊവ്വയും ബുധനും ഇല്ല, പിന്നീടാണ് ചർച്ചയിലേക്ക് പോകുന്നത്. അപ്പോൾ അക്കാര്യത്തിലാണ് ഒരു എതിർപ്പ് ഇവർ പറഞ്ഞത്. എന്തായാലും അക്കാര്യത്തിൽ നിലപാട് ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ട് പോകുന്നു. സഭാ സമ്മേളനം ഇവരുടെ സമരാഗ്നി ജാഥയുമായി ബന്ധപ്പെട്ട് ഒരു ഇളവും പ്രതിപക്ഷത്തിനില്ല എന്ന് തന്നെ.
9-ാം തീയതി സമരാഗ്നി, 15 വരെ സമ്മേളനമാണ്.
9-ാം തീയതി സമരാഗ്നി, 8-ാം തീയതി അവിടെ കേന്ദ്രത്തിൽ പ്രതിഷേധം, ആ രീതിയിൽ തന്നെയാണ്.
സമ്മേളനം.
അപ്പം അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ ഒരു തീപാറും വോട്ട് ചിതറും മാറണം തന്ത്രം എന്ന മട്ടിൽ ഈ നിതീഷ് കുമാർ പോയതിനു ശേഷം ബീഹാറിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിലയിരുത്തിയതുപോലെ പഴിയെല്ലാം കോൺഗ്രസിന്. കോൺഗ്രസ് എങ്ങനെയാണ് ഈ ഇന്ത്യ മുന്നണിയെ ഒരുമിച്ച് നിർത്തുന്നതിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് എല്ലാ നേതാക്കളെയും അക്കോമഡേറ്റ് ചെയ്യുന്നതിലും എങ്ങനെയാണ് കോൺഗ്രസിന് വീഴ്ച പറ്റിയതെന്ന് പറഞ്ഞിട്ട് വളരെ ശ്രദ്ധേയമായ ഒരു റിപ്പോർട്ട് കൂടി പിന്നെ മനോരമ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം കൂടി, സംസ്ഥാനത്ത് സാഹചര്യങ്ങൾ അടിസ്ഥാനത്തിൽ LDF UDF ആയിട്ട് മത്സരിക്കുന്നുണ്ടെങ്കിലും വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി ഐക്യപ്പെട്ടുകൊണ്ട് മത്സരിക്കണം എന്ന തീരുമാനം കേന്ദ്ര കമ്മിറ്റി എടുത്തതായിട്ടും CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി തിരുവനന്തപുരത്താണല്ലോ ചേർന്നുകൊണ്ടിരിക്കുന്നത്, കേന്ദ്ര കമ്മിറ്റി എടുത്തതായിട്ടും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ന് മനോരമ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ 76-ാം രക്തസാക്ഷി ദിനം എന്ന് പറഞ്ഞിട്ട് മഹാത്മാഗാന്ധിയുടെ ഒരു ചിത്രം കൊടുത്തതല്ലാതെ മനോരമ അക്കാര്യത്തിൽ പിന്നീട് ഒരു ലേഖനം കൊടുക്കുകയോ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ പറയുന്നത് 75 അല്ല, വേണമെങ്കിൽ 50 അല്ല എന്നൊക്കെ പറയാമെങ്കിലും അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുകയും രാമരാജ്യം എന്നൊരു വാക്ക് ഇപ്പോൾ വലിയ ചർച്ചയാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായി ഗാന്ധിയെ അനുസ്മരിക്കുകയും ഗാന്ധിയെ ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. അതൊരു കേവല ചിത്രത്തിലും ഒരു 76-ാം രക്തസാക്ഷി ദിനം എന്നുള്ള ഒരു വരിയിലും ആയിട്ട് മനോരമ ഒതുക്കിയിട്ടുണ്ട്. മനോരമ അക്കാര്യത്തിൽ പിന്നീട് ഒന്നും തന്നെ ഈ പത്രത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ളത്
ഒരു അത്ഭുതമാണല്ലോ.
അതൊരു അത്ഭുതമാണ്, അതൊരു പിഴവാണ്.
അതൊരു പിഴവാണ്.
അതേസമയം മാതൃഭൂമി ഇന്ന് അർഹിക്കുന്ന എല്ലാ ആദരവോടും കൂടി ഗാന്ധിയെ ഓർക്കുകയും ഗാന്ധിയുടെ കോൺട്രിബ്യൂഷനെ ശക്തമായി വിലയിരുത്തി.
അതെ,
സുധാമേനോൻ്റെ ലേഖനമല്ലേ ഉള്ളത്?
സുധാമനല്ലേ.
ആ രീതിയിൽ വളരെ ശക്തമായി തന്നെ മാതൃഭൂമി അത് ചെയ്യുമ്പോൾ മനോരമ അത് മറന്നുപോയി. അതൊരു വലിയ പിഴവാണ്, വീഴ്ചയാണ്.
അതേ വീഴ്ച ദ ഹിന്ദുവിന് സംഭവിച്ചിട്ടുണ്ട്. ദ ഹിന്ദുവിലും ഫ്രണ്ട് പേജിൽ ചിത്രവുമില്ല, പരാമർശവുമില്ല.
ആണോ?
ഇതിനൊരു സവിശേഷതയുണ്ട്, അതാണ്.
ലേഖനങ്ങളും ഉൾപേജിൽ ഞാൻ ഓടിച്ചാണ് വായിച്ചത്, ഉൾപേജിലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ദ ഹിന്ദുവിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതുവരെ പറയാത്ത വാർത്തകൾ മാത്രം സൂചിപ്പിച്ചു പോകാം. നമുക്ക് സമയം മറ്റു വാർത്തകളിലേക്ക് പോകേണ്ട സമയമായി എന്നുള്ള അലർട്ട് വരുന്നുണ്ട്.
അല്ല, എന്നാലും കുഴപ്പമില്ലെന്നേ. അത് കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടപ്പോഴേ എന്നോട് അദ്ദേഹം പറഞ്ഞെന്നറിയോ, നമ്മൾ രാവിലെ ഈ നിങ്ങളുടെ ചാനലിട്ട് വെച്ചേക്കും, എന്തിനാണെന്നറിയോ, എല്ലാ പത്രങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടെന്നാണ്.
അപ്പോൾ ദ ഹിന്ദുവിൽ
അപ്പം അങ്ങനെ പ്രേക്ഷകർ അത് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് വായിച്ചു.
സെറ്റ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അധികം ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ് ഷിബു സോറനെ തപ്പി ED ഡൽഹിയിലെ ഓഫീസിൽ എത്തിയത്. ഷിബു സോറൻ മുങ്ങി എന്നാണ് ED പറയുന്നത്.
Shibu സോറനാണോ ഹേമന്ത് സോറനാണോ?
ഹേമന്ത്
ഷിബു സോറൻ,
സോറി, ഹേമന്ത് സോറൻ.
സോറനാണ്
ഹേമന്ത് സോറനോ?
അപ്പോൾ ജാർഖണ്ഡ് മുഖ്യമന്ത്രി എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഒരു വിവരമില്ല.
അതെ, നിങ്ങൾ ഒരു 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 സമയം എടുക്കാമെന്ന് വിചാരിക്കരുത്. ഈ ഷിബു സോറൻ ചിരുതി കൂട്ടക്കൊലയിൽ പ്രതിയായിരുന്നു. വളരെ പ്രശസ്തമായൊരു കൊലപാതക കേസാണ്. ഷിബു സോറൻ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഷിബു സോറനെ കാണാനില്ല. ബ്ലാക്ക് കാറ്റ് സെക്യൂരിറ്റി കേട്ടോ നികേഷേ, ഷിബു സോറന് ബ്ലാക്ക് കാറ്റ് സെക്യൂരിറ്റി കേന്ദ്രമന്ത്രിയല്ലേ? ബ്ലാക്ക് കാറ്റ് സെക്യൂരിറ്റിയുള്ള കേന്ദ്രമന്ത്രിയുടെ വീട്ടിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്നിട്ട് സമൻസ് ഒട്ടിക്കുന്നു, ഇയാളെ കാണാനില്ല. അപ്പോൾ മലയാളത്തിലെ ഇന്ത്യ വിഷനിൽ നികേഷ് അല്ല വാർത്ത വായിക്കുന്നത്, വേറൊരു പ്രധാനപ്പെട്ട ആൾ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാസർ വേറൊരാൾ വാർത്ത വായിച്ചു, ഇപ്പം നമ്മൾ പേര് പറയുന്നത് ശരിയല്ലല്ലോ.
അതാരാണ് നികേഷ് സാർ അല്ലാതെ പ്രധാനപ്പെട്ട ആള്?
ഇപ്പോൾ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങനെ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഈ ഷിബു സോറിനെ കാണാനില്ല, സംസ്ഥാന രാജ്യത്തുടനീളം അന്വേഷണം എന്നൊക്കെ. അപ്പോൾ എൻ്റെ കൂടെ നാസറും ഇന്ത്യ വിഷന് വേണ്ടി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടുന്ന് വാർത്താവതാരകനോ അവതാരകയോ ചോദിക്കുന്നു, ഇപ്പോൾ ഷിബു സോറൻ എവിടെയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ നാസർ തിരിച്ച് റിപ്പോർട്ട് ചെയ്യുകയാണ്, ഒന്നുകിൽ ഷിബു സോറൻ തന്നെ അത് വെളിപ്പെടുത്തണം, അല്ല എങ്കിൽ ഷിബു സോറിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് പറയണം ഇവിടെ ഉണ്ടെന്ന്. കാരണം വെച്ചാൽ രാജ്യം മുഴുവൻ ഷിബു സോറിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആൾ ചോദിക്കുന്നത് ഇപ്പോൾ എവിടെയാണ് ഷിബു സോറൻ എന്ന്. അപ്പോൾ ഷിബു സോറിന് ശേഷം ഇപ്പോൾ ഹേമന്ത് സോറനും, ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയാ, എന്നിട്ടാണ് കാണാനില്ലാത്തത്.
അതെ, ഹേമന്ത് സോറൻ. അതെ, മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ വസതി ഉണ്ടല്ലോ, ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ വസതിയിൽ 12 മണിക്കൂറാണ് EDയുടെ സംഘം അവിടെ ക്യാമ്പ് ചെയ്തത്. 12 മണിക്കൂറായിട്ടും കിട്ടിയിട്ടില്ല. പക്ഷെ കിട്ടിയിട്ടേ പോകൂ എന്ന് പറഞ്ഞ് ED team അവിടെ തുടരുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ദ ഹിന്ദു നൽകിയിരിക്കുന്നത്.
ഇന്ന് ഹാജരാകുന്നിട്ട് അറിയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ
പക്ഷേ ഹേമന്ത് സോറൻ പ്രതികരിക്കാതിരിക്കുന്നില്ല. ഷിബു സോറൻ അന്ന് മിണ്ടിയതേ ഇല്ല. പക്ഷേ ഇവിടെ ഹേമന്ത് സോറൻ ഇത് പൊളിറ്റിക്കൽ അജണ്ടയാണ് എന്നൊക്കെ രഹസ്യ കേന്ദ്രത്തിലിരുന്ന് പറയുന്നുണ്ട്.
ഹേമന്ത് സോറൻ നല്ല കക്ഷിയാണ്, വളരെ ആക്റ്റീവായ ബൈക്കിലൊക്കെ പോകുന്ന ഒരാളാണ്.
ഹേമന്ത് സോറൻ. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന ചിത്രത്തിന്റെ ക്യാപ്ഷൻ ലോങ് വാച്ച് എന്ന് പറഞ്ഞാണ്. അപ്പോൾ അതിന് പുറത്ത് ഈ സുരക്ഷാ സേന ഇങ്ങനെ നിലയുറപ്പിച്ചിരിക്കുന്ന ചിത്രം, PTIയുടെ ചിത്രം, അതൊക്കെ ചേർത്താണ് ആ വാർത്ത പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നത്. അതിന്റെ ഒരു എക്സ്റ്റൻഷൻ പേജ് 8ലുമുണ്ട്. അപ്പോൾ Soren untraced as ED team visits house എന്നാണ് അതിന്റെ തലക്കെട്ട്. പിന്നെ അതുപോലെ ജാർഖണ്ഡ് ഭവനിൽ പോയി നോക്കി, മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കി. അതായത് ഹേമന്ത് സോറൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം ED സംഘം അന്വേഷിച്ചു പോയി എന്നുള്ളത് വളരെ രസകരമായി തന്നെ ആ വസ്തുതകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. റാഞ്ചിയിൽ നിന്നും ഡൽഹിയിലേക്ക് 27-ാം തീയതി ഹേമന്ത് സോറൻ പോയിട്ടുണ്ട്, അത് കൺഫേംഡ് ആണ്. ഡൽഹി എയർപോർട്ടിലടക്കം EDയുടെ സംഘം ഇങ്ങനെ ക്യാമ്പ് ചെയ്യുകയാണ്, ഹേമന്ത് സോറൻ എവിടെ നിന്ന് വരും എന്ന് നോക്കി. അതൊരു ഡെവലപ്പ് ചെയ്യുന്ന വാർത്തയായിട്ട് തോന്നുന്നു, പ്രത്യേകിച്ചും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട മറ്റൊരു വാർത്ത, ബീഹാറിൽ ഇനി അടുത്തത് എന്ത് എന്നതാണല്ലോ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അടുത്ത നീക്കം വന്നു കഴിഞ്ഞു. ED questions Lalu Prasad Yadav for over 8 hours in land for job case. മറ്റേ കുംഭകോണമുണ്ടല്ലോ, ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഭൂമി തട്ടിയെടുത്ത കേസ്.
അതെ,
അതിൽ കൃത്യമായി മിസാ ഭാരതിയുടെയൊക്കെ പ്രതികരണം വരുന്നുണ്ട്. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു, ഹരാസ്മെന്റ് ആണ് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ED ഓഫീസിൽ, പറ്റ്നയിലെ ED ഓഫീസിന് പുറത്ത് ലാലുവിന്റെ അനുയായികളും എല്ലാവരും പ്രതിഷേധവുമായി രംഗത്ത് വന്ന ചിത്രമടക്കമുണ്ട്. പിന്നെ ചോദ്യം ചെയ്യലിനായി പാറ്റ്നയിൽ ലാലു എത്തിയതിന്റെ ഒരു ചിത്രമാണ് ആ വാർത്തയ്ക്കൊപ്പം നൽകിയിരിക്കുന്നത്. ഇൻഹ്യൂമൻ ബിഹേവിയർ ആണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പൊതുവെ ഉയരുന്ന വിമർശനം. അതാണ് അതുമായി ചേർത്ത് വെക്കാവുന്ന ഒരു വാർത്തയായി നൽകിയിരിക്കുന്നത്. അസംബ്ലിയിലെ കാര്യം അതോടൊപ്പം തന്നെ മറ്റ് പറഞ്ഞ വാർത്തകളൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉൾപേജുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കിംഗ് വാർത്തയായിട്ട് എനിക്ക് തോന്നിയത് ഗവർണർമാരെക്കുറിച്ച് പൊതുവെ പറഞ്ഞ ഒരു പരാമർശമാണ്. അത് തമിഴ്നാട്ടിൽ നിന്നാണ്, ദ ഹിന്ദുവിന്റെ ചെന്നൈ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. Governors competing for media attention എന്നുള്ളത്. അത് തമിഴ്നാട് ഗവർണറായാലും തെലങ്കാന ഗവർണറായാലും കേരളത്തിലെ ഗവർണറായാലും മൂന്ന് പേരും മാധ്യമങ്ങളുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള ഗിമ്മിക്സ് ആണ് കാണിക്കുന്നത് എന്നുള്ള ഒരു വാർത്തയാണ് the Hindu south പേജിൽ പേജ് 5-ൽ കൊടുത്തിരിക്കുന്നത്. അത് പറഞ്ഞത് DMKയുടെ നേതാവും നിയമമന്ത്രിയുമായ S രഘുപതിയാണ്. രഘുപതി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഡയറക്ട് കോമ്പറ്റീഷനാണ്, അത് ഈ മൂന്ന് ഗവർണർമാർക്കും ഇടയിലുണ്ട്. ലൈം ലൈറ്റിൽ നിൽക്കുക എന്നത് മാത്രമാണ് അവർക്ക് ആഗ്രഹം. പിന്നെ BJPയുടെ ഒരു വക്താക്കളെ പോലെയാണ് ഗവർണർ എന്നത് മറന്ന് BJP വക്താക്കളെ പോലെയാണ് ഈ മൂന്ന് പേരും ആക്ട് ചെയ്യുന്നത്. മൂന്ന് പേരെയും ചേർത്തുള്ളൊരു വിമർശനം അങ്ങനെ ഒരു വാർത്തയായി വരുന്നത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. പ്രത്യേകം പ്രത്യേകമുള്ള വിമർശനങ്ങൾ നമ്മൾ തമിഴ്നാടായാലും കേരളമായാലും കേൾക്കാറുണ്ട്.
അതെ,
അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായി നൽകിയിരിക്കുന്നത്. എഡിറ്റോറിയൽ ഇന്ന് നൽകിയിരിക്കുന്നത് നിതീഷിനെ കുറിച്ചാണ്. നിതീഷിന്റെ വോട്ടർമാരെ, ബീഹാറിലെ വോട്ടർമാരെ അപമാനിക്കുന്ന സമീപനമാണ് വീണ്ടും നിതീഷ് കുമാർ എടുത്തിരിക്കുന്നത്. ചേഞ്ചിങ് പാർട്ട്നേഴ്സ് എന്ന തലക്കെട്ടിൽ അങ്ങനെയാണത് നൽകിയിരിക്കുന്നത്. പിന്നെ ഐഡിയോളജിക്കൽ ഇൻഫിഡലിറ്റി എന്ന് പറയുന്നതാണ് ഈ ഒരു കരിയർ പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിലാണ് നിതീഷിനെ അതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഓരോ യു ടേൺ നടത്തുന്നത്, ഓരോരുത്തരുമായി എങ്ങനെയാണ് ഈ ഒരു ഡിസയർ ഫോർ പവർ, അധികാരത്തിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ആർത്തി, അത് റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിലാണ് ഓരോ സെന്റൻസും ഫ്രെയിം ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ മലക്കമറച്ചിലുകൾക്ക് ശേഷം BJP ഇപ്പോൾ പറയുന്നുണ്ട് ഇനി ഒരിക്കലും തിരിച്ചു പോകില്ല എന്ന്. അപ്പോൾ ആ തിരിച്ചു പോകാനുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തോടു കൂടിയാണത് അവസാനിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ആരോ ഇവരുടെ RJ പിന്നെ JDUവിൻ്റെ ഒരു വക്താവ് പറഞ്ഞു വളരെ ഇൻക്ലൂസീവാണ് പിന്നെ നിതീഷ് കുമാർ എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരും ഉൾക്കൊള്ളു അത്രേ. ഇപ്പം RJDക്ക് അവസരം കൊടുത്തു ക്യാബിനറ്റിൽ, ഇപ്പം പിന്നെ BJPക്ക് അവസരം കൊടുത്തു. പക്ഷെ മൂപ്പരാണ് അക്കോമഡേറ്റ് ചെയ്യുന്നത്, മൂപ്പരെയാണ് അക്കോമഡേറ്റ് ചെയ്യുന്നത്.
അതെ
ബാക്കി ആളുകളെ അക്കോമഡേറ്റ് ചെയ്യില്ല, മൂപ്പരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നത്. നല്ല വാക്കാണ് ഐഡിയോളജിക്കൽ ഇൻഫിഡൽ.
അതെ, മൂപ്പര് ശരിക്കും കടുക് പോലെയാണ് അല്ലേ?
അതെ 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 അതെ.
മൂപ്പര് ഇട്ടാലേ കറി പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അടുത്ത വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ മല്ലികാർജുൻ ഖാർഗെയുടെ ഭുവനേശ്വറിലെ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചുകൊണ്ടുള്ള വാർത്തയും പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട്. നരേന്ദ്രമോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്കായിരിക്കും രാജ്യം പോവുക എന്ന ഖാർഗെയുടെ വാക്കുകൾ കോട്ട് ചെയ്തുകൊണ്ടാണ് വാർത്ത നൽകുന്നത്. പിന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ തന്നെ അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും. മോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങളുടെ അതായത് ഈ പാർട്ടി വിട്ട് അല്ലെങ്കിൽ മുന്നണി വിട്ട് നിതീഷ് പോയതിനെക്കുറിച്ച് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഇപ്പോഴത്തെ സർക്കാരിന്റെ ഒരു മോഡസ് ഓപ്പറാൻഡി അത് ഏത് രീതിയിലാണ് എന്ന് ഖർഗെ കൃത്യമായി ഇന്നലെ അദ്ദേഹത്തിന്റെ സൗണ്ട് ബൈറ്റിലും ഉണ്ടായിരുന്നു. അത് വളരെ വിശദമായി തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾക്ക് തങ്ങളുടെ ഒരു ലാസ്റ്റ് ചാൻസ് ആണ്, ആ ലാസ്റ്റ് ചാൻസ് നിങ്ങൾ ഉപയോഗിക്കണം എന്നൊക്കെ അദ്ദേഹം വളരെ വേദനയോടുകൂടി ആവശ്യപ്പെടുന്നതായിട്ടാണ് ഹിന്ദു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ നിതീഷ് പോയതിനെക്കുറിച്ചും ഒപ്പം ഇന്ത്യ മുന്നണി ഇനിയും നിലനിൽക്കേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ചുമൊക്കെ ഖാർഗെ വളരെ വികാരാധീനനായാണ് ഇന്നലെ സംസാരിച്ചത്. അപ്പോൾ അത് നന്നായി ആ വാർത്ത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളം പത്രങ്ങളെക്കാൾ നന്നായി ആ വാർത്ത കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഞാൻ ഉണ്ണിസാർ പറയുമെന്ന് വിചാരിച്ചു, ഉണ്ണിസാറിന്റെ രാജ്യത്തു നിന്നുള്ള വാർത്തയാണ് മാൽദീവ്സ്.
മാൽഡീവ്സ് അല്ലേ?
അതെ, മാൽദീവ്സിൽ മെയിൻ ഒപ്പോസിഷൻ പാർട്ടി ഒരു ഇംപീച്ച്മെന്റിനെ കുറിച്ചുള്ള ആലോചന നടത്തുന്നു.
വലിയ പ്രശ്നമാണ് ഈ ചൈനീസ് അനുകൂല നിലപാടിനെതിരായിട്ട് പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അടിയൊക്കെ നടന്നു, കയ്യാങ്കളിയിലെത്തി.
പ്രസിഡന്റ് മുയിസു. അതെ, കയ്യാങ്കളിയിലേക്ക് എത്തി. അപ്പോൾ കൊളംബോയിൽ നിന്നുള്ള റിപ്പോർട്ട് വരുന്നത് 80 അംഗ മജ്ലിസിൽ 42 സീറ്റുകൾ മാൽദീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കുണ്ട്. ഡെമോക്രാറ്റ്സുമായി ചേർന്നുകൊണ്ട് മറ്റേ ഒരു ബ്രേക്ക് അവേ ഫാക്ഷനുണ്ട്, അവരുമായി 13 സീറ്റുള്ള അവരുമായി ചേർന്നുകൊണ്ടായിരിക്കും ഈ മുയിസു രാജ്യത്തിന്റെ ഇന്ത്യയുമായിട്ടുള്ള ദീർഘകാലത്തെ ബന്ധം നശിപ്പിക്കുന്നതിനെതിരെ അവർ കൃത്യമായ നടപടികളിലേക്ക് നീങ്ങുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ നേരത്തെ കയ്യാങ്കളി മാത്രമല്ല, നടപടികളിലേക്ക് നീങ്ങുന്നു എന്ന് വ്യക്തമാക്കുന്ന, അതെ, അപ്പോൾ ആ ഒരു ബിറ്റർ ഹോസ്റ്റിലിറ്റി എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം, അല്ലാത്ത പക്ഷം ഇംപീച്ച്മെന്റ് എന്നുള്ള ഒരു കൃത്യമായ വാർണിംഗ് സൈൻ നൽകി കഴിഞ്ഞിരിക്കുകയാണ്.
ആണാണ് ഇംപീച്ച്മെന്റിലേക്ക് ആലോചിക്കുന്നത്.
ഇംപീച്ച്മെന്റിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. കാരണം ഡെപ്യൂട്ടി MDPയുടെ ഈ അന്തും ഹുസൈൻ പറയുന്നത് ഞങ്ങൾക്ക് അതിന് കൃത്യമായ നമ്പറുണ്ട്, we have the numbers എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതാണ് മാൽദീവ്സിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത. ഇതും കൂടി വായിച്ച് ഇന്നത്തെ ദ ഹിന്ദു അവസാനിപ്പിക്കുകയാണ്.